ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മഹാകുംഭമേള. 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. പ്രയാഗ്രാജിലെ കുംഭമേള ജനുവരി 13-ന് ആരംഭിച്ചു കഴിഞ്ഞു. മകരസംക്രാന്തി ദിനത്തിൽ ആരംഭിച്ച കുംഭമേള ഇനി ഫെബ്രുവരി 26 വരെ നീണ്ടു നിൽക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കുംഭമേളയിൽ എത്തുന്നത്. ഇന്ത്യയിൽ തന്നെ കോടിക്കണക്കിന് പേർ കുംഭമേളയിൽ എത്തുന്നു. ഇതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, ആസ്ട്രേലിയ ആണെങ്കിലും ശ്രീലങ്കയാണെങ്കിലും മൗറീഷ്യസ് ആണെങ്കിലും കാനഡയാണെങ്കിലും UK ആണെങ്കിലും അങ്ങനെ നിരവധി രാജ്യങ്ങളിൽ അങ്ങനെ ഒരു ആഗോള തലത്തിലൊരു പരിപാടിയായിട്ട് കുംഭമേള മാറിക്കഴിഞ്ഞു. 4 സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. മറ്റൊന്ന് ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ നടക്കുന്നു, മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ നടക്കുന്നു, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നടക്കുന്നു. അതിലേറ്റവും പ്രാധാന്യമേറിയ കുംഭമേളയാണ് ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്നത്. വ്യാപകമായ തയ്യാറെടുപ്പാണ് ഉത്തർപ്രദേശിലെ സർക്കാർ കുംഭമേളയ്ക്ക് വേണ്ടി നടത്തിയിരിക്കുന്നത്. ഈ കുംഭമേളയ്ക്ക് ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. കാരണം ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് ഈ സംസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ ടൂറിസ്റ്റുകൾ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിന് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപ, 1 ലക്ഷത്തിലധികം കോടി രൂപയുടെ വരുമാനം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഈ ആളുകൾ വരുന്നത് കൊണ്ട് അവിടങ്ങളിലെ ടൂറിസം, ഇവിടുന്ന് വരുന്ന ആളുകൾ, കുംഭമേളയ്ക്ക് വരുന്ന ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവിടെയും ടൂറിസം വികസിക്കുന്നുണ്ട്. അപ്പം വളരെ വ്യാപകമായ തയ്യാറെടുപ്പാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശിലെ സർക്കാർ കുംഭമേളയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. 250 കിലോമീറ്റർ റോഡുകൾ പുതുതായിട്ട് അവർ പണിതു. വിമാനത്താവളത്തിന് ഒരു പ്രത്യേക റൺവേ പണിതു. 9 പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ അവർ നവീകരിച്ചു. ആയിരക്കണക്കിന് ട്രെയിനുകൾ, പുതിയ ട്രെയിനുകൾ, അത് കേന്ദ്ര സർക്കാർ കൂടി റെയിൽവേ മന്ത്രാലയമൊക്കെ ഒരുമിച്ച് സഹകരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ട്രെയിനുകൾ ഓടിക്കുന്നു. ലക്ഷക്കണക്കിന് പേർക്ക് താമസിക്കാനുള്ള ടെന്റുകളൊക്കെ പണിത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സുരക്ഷാ കാര്യങ്ങളിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. കാരണം കോടിക്കണക്കിന് പേരാണ് വരുന്നത്. ആരോഗ്യ രംഗത്തായാലും സുരക്ഷയുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും വളരെ കാര്യമായ ഒരു പങ്കാളിത്തം സർക്കാരിന്റെ ഭാഗത്ത് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ വളരെ സംയോജിച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മേളയായിട്ട് കുംഭമേള മാറുകയാണ്. ഈ സമയത്ത് ഉത്തർപ്രദേശിലെ സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി അത് കോൺഗ്രസ് ആയാലും അഖിലേഷ് യാദവ് ആണെങ്കിലും സമാജ്വാദി പാർട്ടി ആണെങ്കിലും അവർ ഓരോ ലൂപ്പ് ഹോൾസ് കാണിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്ന ഒരു പതിവ് സ്വാഭാവികമായിട്ട് പ്രതിപക്ഷം എന്ന നിലയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയധികം ആളുകൾ വന്നിട്ടും യാതൊരു രീതിയിലുള്ള അപകടങ്ങളും വരാതിരിക്കാനുള്ള എല്ലാ കരുതലുകളും സർക്കാർ എടുത്തു എന്നുള്ളത് തന്നെയാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നത് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ വിശ്വാസികളായ ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉത്തർപ്രദേശിലേക്ക് ഈ സമയത്ത് എത്തുന്നത്. പക്ഷെ മുമ്പും ഇന്ത്യയിൽ കുംഭമേള നടന്നിരുന്നു. 12 വർഷത്തിലൊരിക്കൽ കുംഭമേള നടന്നിരുന്നു. പക്ഷെ അന്നൊക്കെ കുംഭമേളയിൽ ഉണ്ടായിരുന്ന തയ്യാറെടുപ്പുകളുമായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് എത്രയോ മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പാണ് നടന്നിരിക്കുന്നത്. മുമ്പ് അഖിലേഷ് യാദവ് അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി അധികാരത്തിലിരിക്കുന്ന സമയത്ത് കുംഭമേള സമയത്ത് നൂറുകണക്കിന് പേർ മരിച്ചിരുന്നു, തിക്കിലും തിരക്കിലും പെട്ട്. ഏറ്റവും അധികം ആളുകൾ മരിച്ചത് 1954 പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ്. അന്ന് ഗോവിന്ദ് വല്ലഭ പന്തായിരുന്നു ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി. 2000-ഓളം പേരാണ് അന്ന് മരിച്ചത്. അന്ന് നെഹ്റു ഈ കുംഭമേളയിലേക്ക് എത്തിയ ഉടനെയാണ് അവിടെ തിക്കും തിരക്കൊക്കെ ഉണ്ടായത്. അങ്ങനെ 2000-ഓളം പേരാണ് മരിച്ചത്. അന്ന് ഈ മരിച്ച ആളുകളൊക്കെ യാചകന്മാരാണെന്ന് പറഞ്ഞ് അതിനെ അവഗണിക്കാനാണ് അന്നത്തെ കോൺഗ്രസ് സർക്കാർ ശ്രമിച്ചത്. അതിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ ഈ മരിച്ച ആളുകളൊക്കെ തന്നെ അതിന്റെ തെളിവുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി അവരെല്ലാം കൂടി കത്തിച്ച് കളയാണ് അന്ന് ചെയ്തത്. യാചകരാണെന്ന് പറഞ്ഞ് കത്തിച്ച് കളയാണ് 1954 ചെയ്തിരുന്നത്. അപ്പൊ അന്നത്തെ അവസ്ഥയായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് വളരെ ഏറ്റവും നല്ല രീതിയിലുള്ള കോടിക്കണക്കിന് പേരെ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ ഒരു മിനി നഗരി തന്നെ അവിടെ ഒരു പണിത് കഴിഞ്ഞു. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ആയിരക്കണക്കിന് സ്ഥലത്ത് താമസിക്കാനുള്ള സംവിധാനങ്ങൾ, പതിനായിരക്കണക്കിന് പേർക്ക് ലക്ഷക്കണക്കിന് പേർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു. ആയിരക്കണക്കിന് 2000 3000-ലധികം LED ലൈറ്റുകൾ ഒക്കെ വെച്ചു. അങ്ങനെ മൊത്തം അതേപോലെ തന്നെ പിന്നെ സ്പീഡ് ബോട്ടുകൾ, ആളുകൾക്ക് പുഴയിൽ പോകാനുള്ള നദിയിൽ പോകാനുള്ള സ്പീഡ് ബോട്ടുകൾ വെച്ചു. അതേപോലെ തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ മുമ്പൊക്കെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് 12 കോടി പേർ വന്ന സമയത്ത് ഏതാനും വിരലിലെണ്ണാവുന്ന മുങ്ങൽ വിദഗ്ധർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ മേഖലയിലും സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലായാലും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പൊ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമായിട്ട് മഹാകുംഭമേള വന്നിരിക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധ ഇപ്പോൾ കുംഭമേളയിലേക്കാണ്. കാരണം ഇന്നലെയാണ്, അതായത് ജനുവരി 13-ാം തീയതിയാണ് മകരസംക്രാന്തി ദിനത്തിൽ കുംഭമേള ആരംഭിച്ചത്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത് 5 പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഒഴികെ, ഈ കുംഭമേളയെ ബന്ധപ്പെട്ട 5 പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും, അതായത് ഇന്നത്തേതുൾപ്പെടെ മകരസംക്രാന്തി ഉൾപ്പെടെയുള്ള 6 ദിവസങ്ങൾ, ഈ 6 ദിവസങ്ങൾ ഒഴികെ മറ്റെല്ലാ ദിവസവും 1 കിലോമീറ്റർ അധികം ആർക്കും നടക്കേണ്ടി വരില്ല. അപ്പോൾ 1 കിലോമീറ്റർ അധികം ആർക്കും നടക്കേണ്ടി വരില്ലാത്ത രീതിയിലുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലാകെ എക്സെപ്ഷൻ നൽകിയിരിക്കുന്നത്, അതിന് അപവാദം ഏറ്റവും അധികം തിരക്കുള്ള ഈ 6 ദിവസം മാത്രമാണ്. അതിലൊന്നാണ് ഇന്നലെ കഴിഞ്ഞത് മകര സംക്രാന്തി ദിവസം. അപ്പം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമായിട്ട് അല്ലെങ്കിൽ ഒരു വേദിയായിട്ട് മഹാകുംഭമേള മാറിയിരിക്കുകയാണ്.